ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ചുരുക്കം ചില സിനിമകളിലേ അഭിനയിച്ചിരുന്നെങ്കിലും പ്രേക്ഷകർ ഇന്നും ഓർത്തിരിക്കുന്നുണ്ട് പൂർണിമയെന്ന അഭിനേത്രിയെ. മിനി സ്ക്രീനിൽ പരമ്പരകളിൽ നിറഞ്ഞു നിൽക്കുന്നതിനിടയിലായിരുന്നു പൂർണിമയും ഇന്ദ്രജിത്തും വിവാഹിതരായത്. വിവാഹത്തിന് ശേഷം താരം അഭിനയത്തിൽ സജീവമായിരുന്നില്ല. സിനിമയിൽ സജീവമായിരുന്നില്ലെങ്കിലും മറ്റ് പല മേഖലകളിലും പൂർണിമ തന്റെ പേര് അടയാളപ്പെടുത്തിയിരുന്നു. പരസ്യങ്ങളിലും റിയാലിറ്റി ഷോകളിലും ബിസിനസ്സിലുമൊക്കെയായി താരം ആകെ സജീവമാണ്. ഇപ്പോഴിതാ പൂർണിമ സിനിമയിലേക്ക് തിരിച്ചെത്തുകയാണെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. വല്യേട്ടൻ, നാറാണത്ത് തമ്പുരാൻ, ഉന്നതങ്ങളിൽ മേഘമൽഹാർ, രണ്ടാം ഭാവം തുടങ്ങിയ സിനിമകളിൽ താരം അഭിനയിച്ചിരുന്നു. വിവാഹത്തോടെ അഭിനയത്തോട് ബായ് പറഞ്ഞു പോയവരുടെ കൂട്ടത്തിലേക്കാണ് പൂർണിമയും ഇടം പിടിച്ചത്. വർഷങ്ങൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് താരം സിനിമയിലേക്ക് തിരിച്ചെത്തുന്നത്. ഇന്ദ്രജിത്തിനൊപ്പം വൈറസിലൂടെയാണ് താരപത്നി തിരിച്ചെത്തുന്നതെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. മലയാള സിനിമയിലെ മിക്ക താരങ്ങളും ഈ ചിത്രത്തിനായി അണിനിരക്കുന്നുണ്ട്. ആഷിഖ് അബു സംവിധാനം ചെയ്യുന്ന സിനിമ വിഷുവിനാണ് തിയേറ്ററുകളിലേക്കെത്തുന്നത്. തിരിച്ചുവരവിൽ ഇന്ദ്രജിത്തിനൊപ്പമാണ് പൂർണിമ എത്തുന്നതെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. സ്ഥിരീകരണത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഈ റിപ്പോർട്ട്.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.